Welcome to yashodhaeduplatform. നമ്മളിപ്പോൾ ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തുടങ്ങിയത് Food Safety and Standards Act 2006-ൻ്റെ initial കാര്യങ്ങൾ ആണ് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് അല്ലേ. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു ചാപ്റ്റർ 1, 2, 3 ഇത്രയും മൂന്ന് ചാപ്റ്റേഴ്സിൽ എന്തൊക്കെ സെക്ഷൻസാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സെക്ഷൻ 18 വരെ ചാപ്റ്റർ 1, 2, 3ക്കുള്ളിലാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് നോക്കാം ചാപ്റ്റർ 4. ചാപ്റ്റർ 4-ൽ പറയുന്നത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എന്ത് പറയാം? General provisions as to articles of food. General provisions as to articles of ഫുഡാണ് ചാപ്റ്റർ 4-ൽ പറയുന്നത്. ഇതിൽ ഏതൊക്കെ സെക്ഷൻസാണ് വരുന്നത്? 19 മുതൽ 24 വരെ, 19 മുതൽ 24 വരെ. അപ്പോൾ സെക്ഷൻ 19-ൽ പറയുന്നത് use of food additive or processing aid. നമ്മൾ ഫുഡിലൊക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന ചില ഫുഡ് അഡിറ്റീവ്സ് ഒക്കെ ഉണ്ടല്ലേ, അതുപോലെ നമ്മൾ ആ പ്രോസസ്സിങ് എയ്ഡുകൾ എന്തൊക്കെയാണ്, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള അതിൻ്റെയൊക്കെ യൂസസിനെ പറ്റി പറയുന്ന ഒരു സെക്ഷനാണ് സെക്ഷൻ 19. സെക്ഷൻ 20-ൽ പറയുന്നത് contaminants, naturally occurring toxic substances, heavy metals etcetera. ഇപ്പോൾ ഫുഡിനെയൊക്കെ ഇംപ്യൂർ ആക്കുന്ന, അത് അല്ലെങ്കിൽ അതിനെന്താണ് പൊല്യൂട്ടഡ് ആക്കുന്ന മെറ്റീരിയൽസിനെയാണ് നമ്മൾ കണ്ടാമിനൻസ് എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ നാച്ചുറലായിട്ട് കാണപ്പെടുന്ന ടോക്സിക് സബ്സ്റ്റൻസസ്, ഹെവി മെറ്റൽസ്, ഇതിനെയൊക്കെ പറ്റി പറയുന്നതാണ് 20-ൽ. സെക്ഷൻ 21-ലാണെങ്കിലോ pesticides, veterinary drugs residues, antibiotic residues and microbiological counts. ഈ കീടനാശിനികൾ, പിന്നെ വെറ്ററിനറി ഡ്രഗ്സിൻ്റെയൊക്കെ അംശങ്ങൾ, പിന്നെ ആൻറ്റിബയോട്ടിക്സിൻ്റെയൊക്കെ അംശങ്ങൾ, പിന്നെ എന്താണ് ഫുഡിലെ മൈക്രോബയോളജിക്കൽ പാരാമീറ്റേഴ്സ് ഉണ്ടാവുമല്ലോ, സോ അങ്ങനെയുള്ള ഇപ്പോൾ പാത്തജൻസിൻ്റെയൊക്കെ കൗണ്ടുകൾ, ഇതിനെയൊക്കെ പറ്റി പരാമർശിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 21. സെക്ഷൻ 22-ൽ പറയുന്നത് genetically modified foods, organic foods, functional foods, proprietary foods etcetera. പലതരത്തിലുള്ള ഫുഡുകളുണ്ട്. GM ഫുഡൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ, ജനറ്റിക്കലി മോഡിഫൈഡ് ഫുഡുകൾ, അതിൻ്റെ ജനറ്റിക്സിനെ ഓൾട്ടർ ചെയ്ത് അതിൻ്റെ ജീൻസിനെ ഓൾട്ടർ ചെയ്ത് വരുന്ന പ്ലാന്റ്സ്, അതിൽ നിന്ന് കിട്ടുന്ന ഫുഡുകൾ, ജനറ്റിക്കലി മോഡിഫൈഡ് ഫുഡ്സ്. പിന്നെ എന്താണ് ഓർഗാനിക് ഫുഡ്സ്, ഓർഗാനിക് ആയിട്ടുള്ള ഫുഡുകൾ, അതുപോലെ ഫങ്ഷണൽ ഫുഡ്, പ്രൊപ്രൈറ്ററി ഫുഡ്സ്, ഇങ്ങനെ ടൈപ്സ് ഓഫ് ഫുഡ്സിനെ പറ്റി പറയുന്ന ഒരു സെക്ഷനാണ് സെക്ഷൻ 22. പിന്നെ വരുന്നത് സെക്ഷൻ 23 എന്താണ്? Packaging and labelling of foods. ഫുഡുകളുടെ പാക്കേജിങ്ങും ലേബലിങ്ങിനെയും പറ്റി പറയുന്നതാണ് സെക്ഷൻ 23-ൽ. സെക്ഷൻ 24-ൽ പറയുന്നത് restrictions of advertisement and prohibition as to unfair trade practices. ഈ ചിലരെന്ത് ചെയ്യാറുണ്ട്, അത്ര ഫെയർ ആയിട്ടുള്ള അല്ലേ, അതായത് ഫെയർ ആയിട്ടുള്ള അല്ലാത്ത, that means എന്താണ് അൺഫെയർ ട്രേഡ് പ്രാക്ടീസസ്, ശരിയായ രീതിയിലല്ലാത്ത വ്യാപാര രീതികളല്ലേ, അതായത് ഫാൾസ് ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ അതിനെയൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്യുക, തടയുക, അതുപോലെ പ്രൊഹിബിറ്റ് ചെയ്യുക, നിരോധിക്കുക, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പരസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് സെക്ഷൻ 24. അപ്പോൾ സെക്ഷൻ 19 മുതൽ 24 വരെ പഠിച്ചു വയ്ക്കുക. ചാപ്റ്റർ 4-നകത്താണ് 19 മുതൽ 24 വരെ വരുന്നത്. ഓക്കെ, 19 to 24. 19 നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ എന്താണ് സെക്ഷൻസൊക്കെ പഠിച്ചത് ഒരു ഫ്ലോ പോലെ, ഒരു ഫ്ലോ ആയിട്ട് പഠിച്ചു വരികയായിരുന്നു. അപ്പോൾ ഇതും നിങ്ങളത് അങ്ങനെ തന്നെ ഒരു ലിങ്ക് ഇട്ട് തന്നെ പഠിച്ചു പോവുക. സെക്ഷൻ 19 തൊട്ട് 24 വരെയാണ് ചാപ്റ്റർ 4-നകത്ത് വരുന്നത്. 19 ആണെങ്കിൽ ഫുഡ് അഡിറ്റീവ്, 20 ആണെങ്കിൽ കണ്ടാമിനൻസ്, 21 ആണെങ്കിൽ പെസ്റ്റിസൈഡ്സ്, 22 ആണെങ്കിൽ GM foods, 23 ആണെങ്കിൽ പാക്കേജിങ് ആൻഡ് ലേബലിംഗ്, 24 ആണെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ്. അങ്ങനെ ഇതിലുള്ള ഓരോ ഹിന്റ് വേർഡ്സ് വെച്ച് പഠിച്ചു വയ്ക്കാം. ഇനി ചാപ്റ്റർ 5 നോക്കാം. ചാപ്റ്റർ 5-നകത്ത് വരുന്നത് പ്രൊവിഷൻസ് റിലേറ്റിംഗ് ടു ഇമ്പോർട്ട് അല്ലേ, നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രൊവിഷൻസ് ഒക്കെയാണ് ചാപ്റ്റർ 5-നകത്ത് വരുന്നത്. ഇവിടെ ആകെ ഒറ്റ സെക്ഷനേ ഉള്ളൂ, സെക്ഷൻ 25. 25-ൽ എന്താണ് പറയുന്നത്? All imports of articles of food to be subject to this act. ഇവിടെ ഇതിൽ സെക്ഷൻ 25-നകത്ത് നമ്മുടെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഫുഡ് ആർട്ടിക്കിൾസിനെ പറ്റിയും പറയുന്ന ആക്റ്റാണ്, പറയുന്ന കാര്യങ്ങളാണ് ഈ ചാപ്റ്റർ 5-നകത്ത് വരുന്നത്. സെക്ഷൻ 25 ആണ്. ഓക്കെ, ചാപ്റ്റർ 5 ആണ്, ഇവിടെ ഒരു 5 ഉണ്ട്, 25 ആണ് സെക്ഷൻ. അടുത്ത ചാപ്റ്റർ 6. ചാപ്റ്റർ 6-ൽ 26 തൊട്ട് തുടങ്ങാം. 6 6 ചാപ്റ്റർ 6-ൽ 26 തൊട്ട് 28 വരെയാണ് വരുന്നത്. ചാപ്റ്റർ 6-ൽ 26 മുതൽ 28 വരെയാണ് വരുന്നത്. Special responsibilities as to food safety. Okay, food സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട് സ്പെഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ആണ് വരുന്നത് ചാപ്റ്റർ 6-നകത്ത്. അപ്പോൾ അതിലെന്തൊക്കെയാണ്? 26 നോക്കാം. Responsibilities of the food business operator, FBO അല്ലേ. ഒരു ഫുഡ് ബിസിനസ് ചെയ്ത് അതിനെ നോക്കി നടത്തുന്ന ഓപ്പറേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് ആണ് 26. 27-ലാണെങ്കിലോ liability of the manufacturers, packers, wholesalers, distributors and sellers. ഈ മാനുഫാക്ചേഴ്സൊക്കെ ഇല്ലേ, മാനുഫാക്ചറേഴ്സ്, അതുപോലെ പാക്കിംഗ് യൂണിറ്റിലുള്ളവർ, ഹോൾസെയിലേഴ്സ്, പിന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, വിതരണക്കാർ, വിൽപ്പനക്കാർ, ഇവരുടെയൊക്കെ കുറച്ച് കടമകളുണ്ട്. അതാണ് 27-ൽ പറയുന്നത്. 28 ആണെങ്കിൽ food recall procedures. Food recall procedures, നമ്മൾ ഈ ചില ഫുഡിലൊക്കെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഗ്രേഡിനേക്കാളും താഴ്ന്നതായിട്ടൊക്കെ കാണിക്കുകയാണ്, അല്ലെങ്കിൽ എക്സ്പയർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ അവർ പിന്നെയും സെല്ലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഫുഡ് റീകോളിംഗ് പ്രൊസീജിയേഴ്സ് നടക്കും അല്ലേ. അതായത് ആരെങ്കിലുമൊക്കെ പരാതിപ്പെട്ട് അത് ബോധ്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഫുഡിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു ബാച്ച് ഫുഡിനെ നമ്മളല്ല, ബന്ധപ്പെട്ട അതോറിറ്റി റീകോൾ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ പ്രൊസീജിയേഴ്സൊക്കെ വരുന്നതാണ് 28-ൽ വരുന്നത്. അപ്പോൾ ചാപ്റ്റർ 6 തൊട്ട് തുടങ്ങുക. 26, 27, 28. 26 എന്ന് പറയുമ്പോൾ ഫുഡ് ബിസിനസ് ഓപ്പറേറ്റേഴ്സിൻ്റെ റെസ്പോൺസിബിലിറ്റി. 27 എന്ന് പറയുമ്പോൾ മാനുഫാക്ചറേഴ്സ്, പാക്കേഴ്സ് ഇവരുടെയൊക്കെ ലയബിലിറ്റി. 28 എന്ന് പറയുമ്പോൾ ഫുഡിൻ്റെ റീകോൾ പ്രൊസീജിയേഴ്സ്. ഇനി ചാപ്റ്റർ 7 നോക്കാം. ഓക്കെ, ചാപ്റ്റർ 7-ൽ എൻഫോഴ്സ്മെൻറ്റ് ഓഫ് the act. അപ്പോൾ 7, 7 4 enforcement, 7 4 enforcement. ഇനി ഈ ആക്ട് എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചാപ്റ്റർ 7-ൽ വരുന്നത്. അപ്പോൾ ഇത് ആക്ട് നടപ്പിലാക്കണമെങ്കിൽ അതിന് പ്രത്യേകിച്ച് ആരൊക്കെ വേണം? അതോറിറ്റീസ് വേണം, കമ്മീഷണേഴ്സ് വേണം. ഓക്കെ, പിന്നെ ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് വേണം, ഡെസിഗ്നേറ്റഡ് ഓഫീസേഴ്സ് വേണം. അപ്പോൾ അവരുടെയൊക്കെ പവേഴ്സ് എന്തായിരിക്കും, അവരുടെയൊക്കെ ഡ്യൂട്ടീസ് എന്തായിരിക്കും? സോ അതൊക്കെയാണ് ചാപ്റ്റർ 7-ൽ വരുന്നത്. ചാപ്റ്റർ 7. അപ്പോൾ ഇവരെല്ലാ ആൾക്കാരും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ആക്ട് എൻഫോഴ്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പോൾ ചാപ്റ്റർ 7 എന്ന് പറയുന്നത് എൻഫോഴ്സ്മെൻറ്റ് ഓഫ് the act. ഇവിടെ 29 മുതൽ 42 വരെ ഉണ്ട്. ഓക്കെ, സെക്ഷൻ 29 മുതൽ 42 വരെയാണ് ഉള്ളത്. 29 ആണെങ്കിൽ authorities responsible for enforcement of act. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എൻഫോഴ്സ്മെൻറ്റ് ഓഫ് ആക്ടിനെ പറ്റിയാണ്. ഇനി 29 തൊട്ടാണ് തുടങ്ങുന്നത്. ആ തുടക്കത്തിൽ തന്നെ ആദ്യം പറയുന്നത് ഈ ഒരു ആക്ട് എൻഫോഴ്സ് ചെയ്യുന്നതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള അതോറിറ്റീസ്. സെക്ഷൻ 30-ൽ പറയുന്നത് ഇനി നമ്മൾ ഓരോരുത്തരായിട്ട് പറഞ്ഞു വരികയാണ്. Commissioner of food safety of the state. ഓരോ സ്റ്റേറ്റിലും ഒരു ഫുഡ് സേഫ്റ്റി കമ്മീഷണർ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ താഴെയാണ് ഈ നമ്മളൊക്കെ ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സായിട്ട് പോകുന്ന ആൾക്കാരൊക്കെ കമ്മീഷണറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഒരു സ്റ്റേറ്റിൻ്റെ ഫുഡ് സേഫ്റ്റി കമ്മീഷണറെ പറ്റി പറയുന്നതാണ് സെക്ഷൻ 30. സെക്ഷൻ 31 ആണെങ്കിൽ എന്തായിരിക്കും? Licensing and registration of food business. Okay, licensing and registration of food business. 32-ൽ improvement notices, improvement notices. 33 prohibition orders, prohibition orders. 34 emergency prohibition notices and orders, emergency prohibition notices and orders. 35-ൽ പറയുന്നത് notification of food poisoning, notification of food poisoning. അപ്പോൾ ഇത്രയായപ്പോൾ നമ്മൾ അതിനകത്തുള്ള ഒരു സെറ്റ് തീരെയാണ്. അപ്പോൾ സെക്ഷൻ 29 ജനറലായിട്ട് പറയുകയാണെങ്കിൽ എന്താണ്? Authorities responsible for enforcement of act. ഇനി സെക്ഷൻ 31 മുതൽ 35, സോറി, സെക്ഷൻ 30 മുതൽ 35 വരെയുള്ള കാര്യങ്ങൾ നോക്കുക. 30-ൽ വരുന്നത് കമ്മീഷണറിനെ പറ്റി, ഫുഡ് സേഫ്റ്റി കമ്മീഷണറിൻ്റെ കാര്യമാണ് വരുന്നത്. 31-ലാണെങ്കിൽ പയ്യെ നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാം? അദ്ദേഹമായിരിക്കുമല്ലോ നമ്മുടെ എന്താണ് ഈ ലൈസൻസിങ്, ഒരു ഫുഡ് ബിസിനസ്സൊക്കെ നടത്തണമെങ്കിൽ അൾട്ടിമേറ്റായിട്ട് അതിൻ്റെ ലൈസൻസും രജിസ്ട്രേഷനൊക്കെ ഒപ്പിട്ട് അതൊക്കെ പാസ്സാക്കി വിടുന്ന ഒരാളായിരിക്കണം കമ്മീഷണർ. സോ നമുക്ക് അതുമായിട്ട് ലിങ്ക് ചെയ്തൊന്ന് പഠിച്ചു വയ്ക്കുക. കമ്മീഷണർ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ലൈസൻസിങ് ആൻഡ് രജിസ്ട്രേഷനാണ്. ഇനി ഒരു കഥ പോലെ ലിങ്ക് ചെയ്ത് വയ്ക്കുക. ഇനിയിപ്പോൾ ലൈസൻസിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ചില ഇമ്പ്രൂവ്മെൻറ്റ് നോട്ടീസസ് ഒക്കെ അവർ കൊടുക്കാറുണ്ടല്ലേ. ചിലതൊന്നും കൃത്യമായിട്ട് പാലിച്ചിട്ടില്ല എങ്കിൽ അതൊക്കെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോട്ടീസൊക്കെ കൊടുക്കും. സോ അത് ഇമ്പ്രൂവ്മെൻറ്റ് നോട്ടീസസ് ആണ്. അതിനുശേഷം എന്താണ്, എന്നിട്ടും ചിലരൊക്കെ അതൊന്നും പാലിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അതിന് പിന്നെ നിരോധന ഓർഡേഴ്സ് കൊടുക്കും അല്ലേ, പ്രൊഹിബിഷൻ ഓർഡേഴ്സ് കൊടുക്കും. അപ്പോൾ അത്രയും ഓർക്കുക. കമ്മീഷണറുടെ കാര്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ലൈസൻസ് കൊടുക്കുന്ന കാര്യം പറഞ്ഞു, പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അത് ചെയ്യുന്നുണ്ട്, അതിനും വഴങ്ങാത്തവരാണെങ്കിൽ എങ്ങനെയാണ് പ്രൊഹിബിഷൻ ഓർഡേഴ്സ്. 34-ൽ വരുന്നത് emergency prohibition notices and orders. അപ്പോൾ പ്രൊഹിബിഷൻ ഓർഡേഴ്സ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഒരു എമർജൻസി പ്രൊഹിബിഷൻ നോട്ടീസസും ഓർഡേഴ്സും ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ പ്രൊഹിബിഷൻ ഓർഡേഴ്സ് നിരോധനമൊക്കെ കൊടുക്കുന്നത് എപ്പോഴാണ്? എമർജൻസി സിറ്റുവേഷനിലല്ലേ കൊടുക്കുക നിരോധനമൊക്കെ. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് നോട്ടീസസ് ഒക്കെ കൊടുത്തവിടെ വെക്കും അല്ലേ. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ്, പ്രൊഹിബിഷൻ, എമർജൻസി പ്രൊഹിബിഷൻ. പിന്നെ 35-ൽ എന്താണ്? Notification of food poison. Okay, അപ്പോൾ ഈ എമർജൻസി എന്തിനാണ് കൊടുത്തതെന്നുള്ളത് നോക്കുക, ഒരു ഫുഡ് പോയ്സണിങ്ങിൻ്റെ ആണ് എന്നുള്ള രീതിയിൽ കഥ പോലെ ഓർത്തു വയ്ക്കുക. അപ്പോൾ chapter 7 for enforcement of the act, അതിൽ 29 മുതലാണ് തുടങ്ങുന്നത്. 29 എന്താണ്? സെയിം സാധനം, authorities responsible for enforcement of act. പിന്നെ 30 തൊട്ട് 35 വരെ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് വരാം? കമ്മീഷണറിൻ്റെ കാര്യം ഓർക്കുക, ഫുഡ് സേഫ്റ്റി കമ്മീഷണർ, 31-ലെ ലൈസൻസ്, 32-ലെ ഇംപ്രൂവ്മെൻറ്റ്, 33-ലെ പ്രൊഹിബിഷൻ, 34-ലെ എമർജൻസി, 35-ലെ notification of food poisoning. Emergency എന്തിനാണ് എമർജൻസിയൊക്കെ കൊടുത്തത്? ഒരു ഫുഡ് പോയ്സണിങ് കാരണമാണ് എന്നുള്ളത് അങ്ങനെ ഒന്ന് പഠിച്ചു വയ്ക്കാം. ഇനി 36-ൽ designated officer. Okay, designated officer DOനെ പറ്റി പറയുന്നതാണ് 36. 37 ഫുഡ് സേഫ്റ്റി ഓഫീസർ. ഇതിനി മറക്കണ്ട കേട്ടോ. ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാമിനാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ആ ഫുഡ് സേഫ്റ്റി ഓഫീസറിനെ പറ്റി പറയുന്ന സെക്ഷൻ 37. ഓക്കെ, ഫുഡ് സേഫ്റ്റി ഓഫീസറിനെ പറ്റി പറയുന്ന സെക്ഷൻ 37 ഏത് ചാപ്റ്ററിലാണ് വരുന്നത്? 7-ൽ. ഓക്കെ, ചാപ്റ്റർ 7-ൽ. ചാപ്റ്റർ 7-ലാണ് ഫുഡ് സേഫ്റ്റി ഓഫീസറിനെ പറ്റി പറയുന്നത്. ഫുഡ് സേഫ്റ്റി ഓഫീസറിനെ പറ്റി പറയുന്ന സെക്ഷൻ 37. 38-ലാണെങ്കിൽ എന്തായിരിക്കും? ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ പവേഴ്സിനെ പറ്റിയായിരിക്കും പറയുന്നത്. ഇനി 39-ലാണെങ്കിലോ liability of food safety officer in certain cases, ചില കേസസിലൊക്കെയുള്ള ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ കടമകളെ പറ്റിയാണ് പറയുന്നത് 39. 40-ലാണെങ്കിലോ purchaser may have food analysed. ഈ പർച്ചേസർ ഇല്ലേ, പർച്ചേസർ ഫുഡിനെയൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫുഡിനെ അനലൈസ് ചെയ്യാൻ പറ്റുന്ന പ്രൊവിഷനൊക്കെയാണ് 40-ൽ പറയുന്നത്. ഇനി 41-ൽ പറയുന്നത് power of search, seizure, investigation, prosecution and procedure thereof.
എന്താണ് ഒരു ഈ ഫുഡ് ബിസിനസ്സൊക്കെ നടത്തുന്ന ആ പ്ലാന്റിലൊക്കെ പോയി സെർച്ച് ചെയ്യാനോ, അല്ലെങ്കിൽ അതിനെയൊക്കെ എന്താണ് സീസ് ചെയ്യാനോ, അല്ലെങ്കിൽ അവിടെ അന്വേഷണങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്താനോ, പ്രോസിക്യൂഷൻ നടത്താനോ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊസീജിയേഴ്സ്. അപ്പോൾ ഇതെല്ലാം വരുന്നതാണ് 41. 42-ലാണെങ്കിൽ procedure for launching prosecution. Okay, prosecution നടത്തുന്നതിൻ്റെ പ്രൊസീജിയേഴ്സാണ് 42-ൽ. അപ്പോൾ 35 വരെ നമുക്കറിയാം നോട്ടിഫിക്കേഷൻ ഓഫ് ഫുഡ് പോയ്സണിങ് ആണെന്നുള്ളത്. അടുത്ത 36-ൽ നമ്മൾ DO പറഞ്ഞു, 37-ൽ നമ്മൾ FSO പറഞ്ഞു, 38-ൽ പവേഴ്സ് പറഞ്ഞു, 39-ൽ ലയബിലിറ്റി പറഞ്ഞു, 40-ൽ പർച്ചേസറിൻ്റെ കാര്യം തൊട്ട് തുടങ്ങുകയാണ്. Purchaser may have food analysed. അടുത്ത 41 എന്ന് പറയുമ്പോൾ power of search, seizure, investigation. 42 എന്ന് പറയുമ്പോൾ പ്രോസിക്യൂഷൻ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ പ്രൊസീജിയേഴ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ചാപ്റ്റർ 7-നുള്ളിൽ വരുന്നത്. ഇനി ചാപ്റ്റർ 8 നോക്കാം. ഓക്കെ, ചാപ്റ്റർ 8-ൽ അനാലിസിസ് ഓഫ് ഫുഡാണ് വരുന്നത്. ചാപ്റ്റർ 8-ൽ എന്താണ്? Analysis of food, food അനാലിസിസിനെ പറ്റി പറയുന്നതാണ് ചാപ്റ്റർ 8. ഇതിനകത്ത് വരുന്ന സെക്ഷൻസ് 43, 44, 45, 46, 47. 43-ലാണെങ്കിൽ recognition and accreditation of laboratories, research institutions and referral food laboratory. അതായത് ഫുഡ് അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫുഡിനെ അനലൈസ് ചെയ്യണമെങ്കിൽ അതിന്റെ എന്താണ് അതിന് ഗവൺമെൻറ് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള ചില ലബോറട്ടറീസ് ഉണ്ട് അല്ലേ, ലാബുകളുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ലാബുകൾ, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പിന്നെ ചില RFLs ഉണ്ട്, അതായത് റെഫറൽ ഫുഡ് ലബോറട്ടറീസ് ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ പറ്റി പറയുന്ന സെക്ഷനാണ് 43. 44 ആണെങ്കിൽ recognition of organisation or agency for food safety audit. Food safety ഓഡിറ്റിന് വരുന്ന ഓർഗനൈസേഷൻ, ഏജൻസി, അവരെയൊക്കെ പറ്റി പറയുന്നു. Then 45 food അനലിസ്റ്റിനെ പറ്റി പറയുന്നതാണ്. 45 ഫുഡ് അനലിസ്റ്റിനെ പറ്റി പറയുന്നു. 46-ൽ ഫങ്ഷൻസ് ഓഫ് ഫുഡ് അനലിസ്റ്റും 47-ൽ സാമ്പിളിംഗ് ഓഫ് ആൻഡ് അനാലിസിസും. അപ്പോൾ ഇത്രയും നോക്കുക. ചാപ്റ്റർ 8 എന്ന് പറയുന്നത് അനാലിസിസ് ഓഫ് ഫുഡ്. ഫുഡിനെ അനലൈസ് ചെയ്യണമെങ്കിൽ എവിടെ പോകണം? ലാബിൽ പോകണം. ലാബിനെ പറ്റി പറയുന്നതാണ് 43. ഒരു ലാബ് കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടുത്തെ ഇയർലി ഓഡിറ്റിനനുസരിച്ചിരിക്കും അല്ലേ. അപ്പോൾ ആ ഓഡിറ്റിന് ഒരു പ്രത്യേക ഏജൻസി ഉണ്ടാവും ഓഡിറ്റ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഓഡിറ്റെല്ലാം പാസ്സായി നല്ല രീതിയിൽ പോകുന്ന ഒരു ലാബാണെങ്കിൽ അതിനകത്ത് ആരാണ് ഈ ഒരു അനാലിസിസ് നടത്തുന്നത്? ഫുഡ് അനലിസ്റ്റുകളാണ് ഫുഡ് അനാലിസിസ് നടത്തുന്നത്. ഇനി ഫുഡ് അനാലിസിസ് നടത്തുന്ന ഫുഡ് അനലിസ്റ്റുകൾക്ക് കുറച്ച് ഫങ്ഷൻസ് ഇല്ലേ അല്ലേ?
അവരുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, അതാണ് 46-ൽ പറയുന്നത്. Then 47-ലാണെങ്കിൽ എന്താണ് അവരുടെ ഫങ്ഷൻസ്? നമ്മൾ ഫങ്ഷൻസിനെ പറ്റി പറഞ്ഞു. അതിനുശേഷം അവർ ഡ്യൂട്ടിയിലോട്ട് കയറുകയാണ്. ഫുഡിനെ സാമ്പിൾ ചെയ്യുന്നു, ബാക്കി അനാലിസിസ് ഒക്കെ നടത്തുന്നു. മനസ്സിലായോ? അപ്പോൾ ഒരു ഫ്ലോയിൽ പഠിക്കാം. സെക്ഷൻ 8-ലാണ് ഫുഡിൻ്റെ അനാലിസിസ് വരുന്നത്. 43 മുതൽ 47 വരെയാണ്. 43 എന്ന് പറയുമ്പോൾ ലാബ്, 44 എന്ന് പറയുമ്പോൾ food safety audit, 45 എന്ന് പറയുമ്പോൾ ഫുഡ് അനലിസ്റ്റ്, 46 എന്ന് പറയുമ്പോൾ അവരുടെ ഫങ്ഷൻസ്, 47 എന്ന് പറയുമ്പോൾ അവരുടെ ജോലി എന്താണ്? സാമ്പിളിങ്. ഇനി ചാപ്റ്റർ 9 നോക്കാം. ചാപ്റ്റർ 9 നോക്കാം. Offences and penalties. Chapter 9 ഇവിടെ തന്നെ ഒരു ക്രോസ് മാർക്ക് പോലെ അല്ലേ? ഇവിടെ നിന്ന് തന്നെ നമുക്ക് ചാപ്റ്റർ 9-ൽ നിന്ന് ഒരു ക്രോസ് മാർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അതായത് എന്തൊക്കെയോ അവിടെ പാടില്ലാത്ത കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ് അല്ലേ? അവിടെ ഒരു പണിഷ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒരു എക്സ് മാർക്ക്. ഓക്കെ, അപ്പോൾ എക്സ് മാർക്ക് അവിടെ എന്തോ സംതിങ് റോങ് നടന്നിട്ടുണ്ട്. അതാണ് എന്താണ് ഒഫൻസസും പെനാൽറ്റീസും, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും അതിൻ്റെ പിഴകളുമാണ് ഈ ചാപ്റ്റർ 9-ൽ പറയുന്നത്. ഇവിടെ 48 മുതൽ ഇച്ചിരി ലെങ്തിയാണ്, 67 വരെ, 67 വരെ ചാപ്റ്റർ 9-ൽ വരുന്നതാണ്. 48 മുതൽ 67 വരെ. 48 ആണെങ്കിൽ general provisions relating to offences. Okay, ഒഫൻസസുമായിട്ട് ബന്ധപ്പെട്ട ജനറൽ പ്രൊവിഷൻസ്. പിന്നെ 49-ലാണെങ്കിൽ പെനാൽറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ജനറൽ പ്രൊവിഷൻസ്. 50 ആണെങ്കിൽ penalty for selling food not of the nature or substance or quality demanded. ആവശ്യത്തിന് പറഞ്ഞിട്ടുള്ള ക്വാളിറ്റിയിലൊന്നും അല്ല ഫുഡ് ഉണ്ടാക്കിയിരിക്കുന്നത്, അങ്ങനെയുള്ളതിൻ്റെ പെനാൽറ്റിയാണ് 50-ൽ. 51-ലാണെങ്കിൽ penalty for substandard food, പറഞ്ഞിട്ടുള്ള സ്റ്റാൻഡേർഡിൽ നിന്ന് താഴ്ന്ന ഫുഡ്, അതിൻ്റെ പെനാൽറ്റി. Then 52-ൽ penalty for misbranded food. Brand ഒരു എന്താണ് ഒരു ബ്രാൻഡിനെ മിസ്ബ്രാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഫുഡിൻ്റെ പെനാൽറ്റിയാണ്. 53-ൽ പെനാൽറ്റി ഫോർ മിസ്ലീഡിങ് അഡ്വർടൈസ്മെൻറ്റ് അല്ലേ, ഫോൾസ് ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുമ്പോൾ കിട്ടുന്ന പിഴ, അതിനെപ്പറ്റി പറയുന്നതാണ് 53. 54-ൽ penalty for food containing extraneous matter അല്ലേ, ഫുഡിന് ആവശ്യമില്ലാത്ത എക്സ്ട്രേനിയസ് മാറ്റേഴ്സൊക്കെ പ്രസൻറ്റ് ആവുകയാണെങ്കിൽ അതിൻ്റെ പെനാൽറ്റിയാണ് 54-ൽ. 55-ലാണെങ്കിൽ penalty for failure to comply with the directions of food safety officer. ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ വരുമ്പോൾ കൊടുക്കുന്ന പെനാൽറ്റിയാണ് 55-ൽ വരുന്നത്. 56-ലാണെങ്കിൽ penalty for unhygienic or unsanitary processing or manufacturing of food. പ്രോസസ്സിങ്ങിലോ അല്ലെങ്കിൽ ഫുഡിൻ്റെ മാനുഫാക്ചറിങ്ങിലോ വൃത്തിയില്ലായ്മ കാരണം ഉണ്ടാവുന്ന പെനാൽറ്റിയാണ് 56. 57-ലാണെങ്കിൽ പെനാൽറ്റി ഫോർ പൊസസിങ് അഡൾട്രൻ്റ്, മായം ചേർക്കുമ്പോഴുള്ള penalty. 58 penalty for contraventions for which no specific penalty is provided. പ്രത്യേകിച്ച് പെനാൽറ്റി ഒന്നും പിഴ ഈടാക്കാത്ത എന്നാൽ കുറ്റകരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പെനാൽറ്റി ഉള്ള പെനാൽറ്റിയാണ് 58-ൽ. 59-ൽ വരുന്നത് പണിഷ്മെൻറ്റ് ഫോർ അൺസേഫ് ഫുഡ്. നമുക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്ത അല്ലെ ഒരു അപകടകരമായ ഫുഡാണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പണിഷ്മെൻറ്റാണ് 59. അപ്പോൾ ഇത്രയും നേരം 58 വരെ പെനാൽറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ പണിഷ്മെൻറ്റിലോട്ട് പോവുകയാണ്, ശിക്ഷകളിലോട്ട് പോവുകയാണ്. 59-ൽ അൺസേഫ് ഫുഡ്, ഏത് തരത്തിലുള്ള അൺസേഫ് ഫുഡ് കൊടുത്താലും പണിഷ്മെൻറ്റ് 59-ൽ പറയും. അടുത്ത 60-ലാണെങ്കിൽ punishment for interfering with seized items, പിടിച്ചെടുക്കുന്ന ഫുഡുകളില്ലേ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പണിഷ്മെൻറ്റുകളാണ് 60-ൽ. 61 ആണെങ്കിൽ പണിഷ്മെൻറ്റ് ഫോർ ഫോൾസ് ഇൻഫർമേഷൻ, തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പണിഷ്മെൻറ്റാണ് 61. 62 ആണെങ്കിലോ punishment for obstructing or impersonating a food safety officer, FSO. Food safety ഓഫീസറിൻ്റെ duties ഒന്നും ചെയ്യാൻ അവരെ പറ്റാതാക്കുന്ന അവസരങ്ങളിൽ അല്ലേ, അവരെ അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ വിടുന്നില്ല, തടയാണ്, ആ സമയത്തുള്ള പണിഷ്മെൻറ്റാണ് 62. 63-ലാണെങ്കിൽ punishment for carrying out a business without a licence, licence ഇല്ലാണ്ടൊരു business ചെയ്ത് കഴിഞ്ഞാലുള്ള പണിഷ്മെൻറ്റാണ് 63. 64-ൽ പണിഷ്മെൻറ്റ് ഫോർ സബ്സീക്വൻറ്റ് ഒഫൻസസ്, ഒന്നിന് പുറകെ ഒന്നായിട്ട് ചെയ്യുന്ന മറ്റ് ഒഫൻസസിനാണ് 64-ൽ പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്. 65-ലാണെങ്കിലോ compensation in case of injury or death of consumer. ഒരു ഫുഡിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിക്കുന്ന കൺസ്യൂമറിന് ചെറിയ ചെറിയ ഇഞ്ചുറീസ് വരാം, ചിലപ്പോൾ അത് എന്താണ് ലീതലായിട്ട് മാറാം, അല്ലെ ഡെത്തിലോട്ടും പോകും. സോ അങ്ങനത്തെ കേസസിൽ ആ ഓരോ കണ്ടീഷനിലും കൊടുക്കേണ്ടി വരുന്ന കോമ്പൻസേഷൻ. Then 66-ൽ ഒഫൻസസ് ബൈ കമ്പനീസ്, കമ്പനികളുടെ offences. Then 67 penalty for contravention of provisions of this act in case of import of articles of food to be in addition to penalties provided under any other act. അപ്പോൾ ഇമ്പോർട്ടഡ് ഫുഡ് ആർട്ടിക്കിൾസുമായിട്ട് ബന്ധപ്പെട്ട പെനാൽറ്റിയാണ് 67-ൽ വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ചാപ്റ്റർ 9-ൽ ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ്, കുറ്റങ്ങളും അതിൻ്റെ പിഴകളും പണിഷ്മെൻ്റൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ 9 എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയത് എങ്ങനെയാണ്, 8 വരെ ഓക്കെ, 9 തൊട്ട് ഒരു റോങ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ നമുക്ക് ആ റോങ്ങിനെ നമുക്ക് അതിൽ നിന്ന് നമുക്ക് എടുക്കാം ശിക്ഷയും ഒഫൻസസും കുറ്റവും ശിക്ഷകളും പെനാൽറ്റി അതിൻ്റെ പിഴകളും ഒക്കെയാണ്. അപ്പോൾ അതിൽ ഇത് ഒറ്റ ഓർഡറിൽ പഠിക്കുക, ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ് എന്ന് തന്നെ പഠിച്ചു പഠിച്ചു പോവുക. അങ്ങനെയാണെങ്കിൽ 48 ഒഫൻസ്, 49 പെനാൽറ്റി. ഓക്കെ, കിട്ടിയല്ലോ. ഇനി 50 മുതൽ 58 വരെ പെനാൽറ്റിയാണ് പറയുന്നത്. 50 മുതൽ 58 വരെ. ഓക്കെ, 8 പെനാൽറ്റി ഉണ്ടെന്ന് ഓർക്കുക. 8 പെനാൽറ്റി ഉണ്ട്. അപ്പോൾ 50-ൽ പറയുന്ന പെനാൽറ്റി ക്വാളിറ്റി, ഉദ്ദേശിച്ച ക്വാളിറ്റി അല്ല. 51-ലാണെങ്കിൽ സ്റ്റാൻഡേർഡ് പോരാ. 52-ലാണെങ്കിൽ ബ്രാൻഡ് തെറ്റിപ്പോയി. 53-ലാണെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് തെറ്റി വരുന്നുണ്ട്. 54-ലാണെങ്കിൽ ഫുഡിൽ എക്സ്ട്രേനിയസ് മാറ്റർ പ്രസൻ്റ് ആണ്. 55-ലാണെങ്കിൽ FSOൻ്റെ ഡയറക്ഷൻസ്, നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല. 56-ലാണെങ്കിൽ വൃത്തിയില്ലായ്മ, 57-ലാണെങ്കിൽ മായം ചേർക്കുന്നത്, 58-ലാണെങ്കിൽ എന്താണ് penalty for contraventions for which no specific penalties provide. കുറ്റം ചെയ്തു, ബട്ട് നേരത്തെ മുകളിൽ പറഞ്ഞ സെക്ഷൻസിലൊന്നും ഉൾക്കൊള്ളാത്ത പെനാൽറ്റീസ് ഉൾക്കൊള്ളാത്ത കുറ്റങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് കൊടുക്കുന്ന ഒരു എന്താണ് ഫിക്സഡ് എമൗണ്ട് ഓഫ് പെനാൽറ്റീനെ പറ്റി പറയുന്നതാണ് 58. ഇനി 59 മുതൽ നമ്മൾ പണിഷ്മെൻ്റ് ആണ് പറഞ്ഞു വന്നത് അല്ലേ? 64 വരെയൊക്കെ പണിഷ്മെൻ്റ് ആണ്. അപ്പോൾ 59 ആണെങ്കിൽ അൺസേഫ് ഫുഡിൻ്റെ പണിഷ്മെൻറ്റ്, 60 ആണെങ്കിൽ സീസ്ഡ് ഐറ്റംസ്, 61 ആണെങ്കിൽ ഫോൾസ് ഇൻഫർമേഷൻ, 62 ആണെങ്കിൽ FSOനെ ഒബ്സ്ട്രക്ട് ചെയ്യുന്നത്, 63 ആണെങ്കിൽ ലൈസൻസ് ഇല്ലാണ്ടുള്ള പണിഷ്മെൻറ്റ്, ലൈസൻസ് ഇല്ലാണ്ടുള്ള ബിസിനസ്, 64 ആണെങ്കിൽ സബ്സീക്വൻറ്റ് ഒഫൻസസിൻ്റെ പണിഷ്മെൻറ്റ്. പിന്നെ 65-ൽ കോമ്പൻസേഷൻ, 66-ൽ കമ്പനികളുടെ ഒഫൻസ്, 67-ൽ പെനാൽറ്റി ഫോർ എന്താണ് ഇമ്പോർട്ട് ഓഫ് ആർട്ടിക്കിൾസുമായിട്ട് ബന്ധപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും നമുക്ക് ഇന്നത്തെ ദിവസം ഈ 67 വരെ നന്നായിട്ട് പഠിച്ചു വയ്ക്കാം. അപ്പോൾ നമുക്ക് ബാക്കി അടുത്ത ദിവസം നോക്കാം. ചാപ്റ്റർ 10, 11, 12 ഇത്രയും നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പോൾ ഇത്രയും ഇതുവരെ പഠിച്ചു. ഇപ്പോൾ നമ്മൾ ചാപ്റ്റർ 9 വരെ പഠിച്ചിട്ടുണ്ട്. സോ എത്ര 67 സെക്ഷൻസാണ് പഠിച്ച് നിർത്തിയത്. ഇതിവിടെ നിൽക്കട്ടെ, നന്നായിട്ട് പഠിക്കുക. നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ പേര് yashodhaeduplatform എന്ന് തന്നെയാണ്. നമ്മുടെ ടെലഗ്രാമും കൂടി ഫോളോ ചെയ്യുക. Thank you.
Yashoda Edu Platform, a complete education channel for cracking competitive exams for your dream career in life science field as well as Kerala PSC exams. Please like, share and subscribe for more videos.